ഇന്ന് നമ്മൾ പറയുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള പുതിയൊരു തൊഴിലവസരത്തിനെ കുറിച്ചിട്ടാണ്. അതായത് ജൂനിയർ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് പുതിയൊരു വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തം 6559 ഒഴിവുകളുണ്ടെങ്കിലും കേരളത്തിലാകെ 272 എണ്ണമാണ് വേക്കൻസി ആയിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ പറഞ്ഞിട്ടുള്ളത്, നമ്മൾ ഏതെങ്കിലും ഒരു ജില്ലയിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കുള്ള ശമ്പളം പറയുന്നത് 24,050 രൂപ മുതൽ 64,480 രൂപയാണ്. പിന്നെ അയക്കാനുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നത് ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ഏതെങ്കിലും വിഷയത്തിലുള്ള ഒരു ബിരുദം. അപ്പോൾ ഒരു ബിരുദമുള്ള ഏതൊരാൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇതിനെ അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് പറയുന്നത് 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ്. പിന്നെ ഇതിൽ ഗവൺമെൻറ് കൊടുക്കാറുള്ള ഏജ് റിലാക്സേഷൻ ഇതിലുണ്ട്. അതായത് SC STക്ക് 5 വർഷം, OBCക്കാർക്ക് 3 വർഷം, ഭിന്നശേഷിക്കാരൊക്കെ ആണെങ്കിൽ 10 വർഷം. അങ്ങനെ ഗവൺമെൻറ് കൊടുക്കുന്ന എല്ലാവിധ ഏജ് റിലാക്സേഷനും ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഇതിന് ഒരു അപേക്ഷ ഫീസ് വരുന്നുണ്ട്. 750 രൂപയാണ് ഫീസ് വരുന്നത്. അതും SC STക്കാർക്കും ഭിന്നശേഷിക്കാർക്കും കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പം ഇതിലേക്ക് സെലക്ഷൻ വരുന്നത് രണ്ട് എക്സാം ഉണ്ട്. അതായത് 100 മാർക്കിൻ്റെ ഒരു പ്രിലിമിനറി എക്സാമും പിന്നെ ഒരു 200 മാർക്കിൻ്റെ ഒരു മെയിൻ എക്സാമും ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു എക്സാം വഴി ഇതിലേക്ക് സെലക്ഷൻ ഉണ്ടായിരിക്കും. അതിന് നമ്മൾ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. നമ്മുടെ SBIയുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഈ ഒരു അപേക്ഷിക്കാനുള്ള ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ആഗസ്റ്റ് മാസം 26-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അതിന് മുന്നേ മറക്കാതെ എല്ലാവരും ഓൺലൈനായിട്ട് തന്നെ ഇതിൽ അപേക്ഷിക്കുക.